ഹലോ കൂട്ടുകാരെ, kids gallery ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു minivlog video ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ നൈറ്റ് ഡ്യൂട്ടി വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ട്യൂസ്ഡേത്തെ ഫസ്റ്റ് പീരീഡ് എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് not, copy, ഗ്രാമറൊക്കെ ഉണ്ട് ഗൈസ് ഞങ്ങൾക്ക്. അങ്ങനെ അതെല്ലാം ഞാൻ തപ്പി തിരഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് പീരീഡിലുള്ള അത് വെച്ചു. ഇനി നമുക്ക് സെക്കൻഡ് പീരീഡ് എന്ന് പറഞ്ഞാൽ മാത്സ് ആണ്. നമ്മുടെ മാത്സിന്റെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കാനുണ്ട് അതിനകത്ത്. അങ്ങനെ നമ്മുടെ നോട്ട് ബുക്കും കൂടി എടുക്കുകയാണ്. ഞങ്ങളുടെ നോട്ട് ബുക്ക് എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പിലിരിക്കുന്നതാണ്. ഇത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനത്തെ ടൈപ്പിലാണ്. അപ്പോൾ നമ്മൾ ഇനി അതൊക്കെ എടുത്ത് അതിന് ശേഷം അത് നല്ല രീതിക്ക് വെച്ച് ഇനി നമ്മൾ ബാക്കിലേക്ക് കയറ്റി കിടക്കാം. അതിന് ശേഷം അടുത്ത പീരീഡ് എന്ന് പറയുന്നത് മലയാളമാണ്. ഇനി നമ്മുടെ മലയാളം നോട്ട് ബുക്ക് അതൊക്കെ നമുക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. എനിക്ക് ആ കൂട്ടക്ഷരം മാത്രം കിട്ടാത്തുള്ളൂ, ബാക്കിയെല്ലാം എനിക്കറിയാം. അങ്ങനെ അതൊക്കെ നമുക്ക് നോക്കിയിട്ടതിന് ശേഷം മലയാളത്തിന്റെ ഒരു കയ്യെഴുത്തെന്ന് പറഞ്ഞ നമുക്കൊരു സംഭവമുണ്ട്. അങ്ങനെ മലയാളത്തിന്റെ ഞങ്ങൾക്ക് 3 ടെസ്റ്റും ഒരു കോപ്പീസും കണ്ടുണ്ട്. അങ്ങനെ നമ്മളതെല്ലാം നേരെ ഒതുക്കി വെച്ച് നമുക്കത് ബാഗിലേക്ക് കയറ്റണ്ടേ. അങ്ങനെ ബാഗിലേക്ക് കയറ്റി കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത പീരീഡിലുള്ള ടെസ്റ്റാണ് എടുക്കുന്നത്. അടുത്തെന്ന് പറയുന്നത് നമ്മൾ ഡ്രോയിങ് ബുക്കാണ് എടുത്തത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് next period music and PT ആണ്. നമ്മളെല്ലാം എടുത്ത് വെച്ചു. ഇനി നമ്മുടെ മെയിൻ സംഭവങ്ങൾ മറ്റേ ഹോംവർക്ക് ഒരു ചെയ്യാനുണ്ടായിരുന്നു എനിക്ക്. മലയാളത്തിന്റെ നമ്മൾ ആ തൊട്ട് ആ വരെ നമുക്ക് എഴുതാനുണ്ട്. അങ്ങനെ ദേ ഇനി എന്റെ പൗച്ച് കണ്ടില്ലല്ലോ നിങ്ങൾ. നമ്മുടെ മറ്റേ ഒരു ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ചെയ്ത വീഡിയോക്കകത്ത് കാണിച്ച പൗച്ചാണിത്. പോപ്പിറ്റിന്റെ നല്ല അടിപൊളി പൗച്ച്. അപ്പോൾ നമ്മളിതിനകത്തുള്ള സ്കെയില്, പെൻസിൽ അതൊക്കെ എടുക്കുകയാണ്. ഇനി പെൻസിൽ നമ്മൾ ഷാർപ്പ്നർ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ ഞാൻ 2 പെൻസിൽ ഷാർപ്പ് ചെയ്താണ് കൊണ്ടുപോകുന്നത്. അതിന് നമ്മുടെ 2 പെൻസിൽ ഇവിടെ ഷാർപ്പ് ചെയ്ത് നല്ല കൂർത്ത മുനയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ദേ ക്യൂട്ട് നല്ല ഇറേസർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ടൈപ്പ് സ്കെയിലുണ്ട്. അങ്ങനെ ഇതെല്ലാം നമുക്കിനി നമ്മുടെ പൗച്ചിലേക്ക് ആക്കണം. അങ്ങനെ ഇത് നമ്മൾ പൗച്ചിലേക്ക് ആക്കുകയാണ് ഫ്രണ്ട്. പൗച്ചിലേക്ക് ആക്കി ഞാൻ ദേ ഇവിടെ ഹോംവർക്ക് ചെയ്യുവാണ്. നമുക്ക് കുറേ ഹോംവർക്ക് ചെയ്യാൻ. അപ്പോഴാണ് ദേ വാപ്പി വാങ്ങിച്ചൊരു ബുക്കിനകത്ത് അതിനകത്ത് കുറേ വേർഡ്സ് ഉണ്ടല്ലോ എന്ന് ആലോചിച്ച്. അങ്ങനെ ഞാനകത്തുനിന്ന് ഇങ്ങനെ എഴുതിക്കൊണ്ട് ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോളൂ നിങ്ങൾ. അപ്പോൾ ഇതാണ് ആ ബുക്ക്. അങ്ങനെ ടേബിളെല്ലാം എടുത്തു വെച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. ബൈ.